Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY എക്സാമിനേക്കുള്ള നോട്ടിഫിക്കേഷനും കാര്യങ്ങളെല്ലാം വന്ന സ്ഥിതിക്ക് പരീക്ഷാർത്ഥികൾക്കുള്ള കുറച്ചധികം ഇൻഫർമേഷന്റെ കാര്യം പറഞ്ഞിട്ട് ഒരു നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്ന് അതാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എക്സാമിനേഷൻ വിങ്ങിന്റെ ഭാഗത്തു നിന്നാണ് പരീക്ഷാർത്ഥികൾ അറിയേണ്ടതെല്ലാം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഇതിൽ കാണിക്കുന്നത്. സെമസ്റ്റർ പരീക്ഷയ്ക്ക് സാധാരണഗതിയിൽ കുറഞ്ഞത് മുപ്പത് ദിവസം മുമ്പ് പരീക്ഷാ നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ വരുന്ന തീയതി മുതൽ പതിനഞ്ച് ദിവസം വരെ പഠിതാക്കൾക്ക് സ്റ്റുഡൻസ് പോർട്ടൽ വഴി പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യാമെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് നിശ്ചിത ദിവസം വരെ ഫൈനോട് കൂടിയും രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. ഇതെല്ലാം നമ്മൾ മുന്നേ പറഞ്ഞതാണ്. ഡിഗ്രിക്കാർക്ക് ഏകദേശം എഴുന്നൂറ്റി ചില്ലറ രൂപയും പി ജിക്കാർക്ക് ആയിരത്തി ഇരുന്നൂറ്റി രൂപയുമാണ് നിങ്ങൾക്ക് പരീക്ഷാ ഫീസായിട്ട് വന്നിട്ടുള്ളത്, അല്ലെ? അത് അടയ്ക്കാനുള്ള തീയതിയും കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. സെമസ്റ്റർ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി പഠനം തുടരുന്ന പഠിതാക്കൾക്ക് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യാം. അതുപോലെ തന്നെ പരീക്ഷാ രജിസ്ട്രേഷൻ എന്ന് പറയുന്നത് സ്റ്റുഡന്റ് പോർട്ടൽ വഴിയാണ്. നമ്മൾ പഠിതാക്കൾ നിങ്ങളുടെ ലോഗിൻ I ഡിയും പാസ്വേഡ് ഉപയോഗിച്ചാണ് നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ കറക്റ്റ് ആയിട്ട് ചെയ്യേണ്ടത്. പിന്നെ പാസ്വേഡ് മറന്നു പോയവർക്ക് ഫോർവേഡ് പാസ്വേഡിൽ ക്ലിക്ക് ചെയ്താൽ മെയിലിലേക്ക് വരുന്ന ഒ ടി പി ടൈപ്പ് ചെയ്ത് പാസ്വേഡ് സെറ്റ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് എന്ത് കാര്യം ഉണ്ടെങ്കിലും ലോഗിൻ സംബന്ധിച്ച് മെയിൽ I ഡിയും പാസ്വേഡും നഷ്ടപ്പെട്ട പഠിതാക്കൾ എൽ സി കോർഡിനേറ്റർ വഴി ഈ പറഞ്ഞതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമെയിലിലേക്ക് അപേക്ഷ നൽകേണ്ടതാണെന്ന് പറയുന്നുണ്ട്. പിന്നെ പഠിതാവ് നൽകിയ ഓപ്ഷനുകൾ ശരിയായ ശരിയാണോ എന്ന് നോക്കുവാൻ preview and exam centre selection button click ചെയ്യുക. തെറ്റുകളില്ല എങ്കിൽ proceed to exam centre selection button click ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. പഠിതാക്കൾ പഠനത്തിനായി തിരഞ്ഞെടുത്ത കോഴ്സുകൾ തന്നെയാണോ ഡാഷ്ബോർഡിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം പ്രൊസീഡ് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. നിലവിൽ ആർക്കൊക്കെ ഫീസ് അടയ്ക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു ഒരു ഇതാണ് കാണിച്ചിട്ടുള്ളത്. യു ജി പ്രോഗ്രാമിന്റെ സ്റ്റുഡന്റ് എത്രയാണ്, ഇംപ്രൂവ്മെന്റുകാര് ഫസ്റ്റ് ചാൻസിൽ എഴുതാനുള്ളവർക്ക് എത്ര രൂപയാണ്, അതായത് നിങ്ങൾക്ക് ഫൈനോ ഫൈൻ ഇല്ലാതെ എഴുന്നൂറ്റമ്പതും ഫൈനോട് കൂടി തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. പിന്നെ ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്കുള്ള കുട്ടികൾ, അതുപോലെ തന്നെ പി ജി പ്രോഗ്രാമിലുള്ള കുട്ടികൾ കേട്ടോ. അപ്പം ഈ ഇംപ്രൂവ്മെന്റിന് കുറച്ച് അധികം ഫീസ് കൂടുതലാണെന്നുള്ളത് കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ ഒരു ഇതിൽ തന്നെ പരീക്ഷ എഴുതി പാസ്സാവാൻ മാക്സിമം ശ്രദ്ധിക്കുക, നന്നായിട്ട് പഠിക്കുക. പരീക്ഷാ ഫീസ് സംബന്ധിച്ച് പൂർണ്ണമായ വിവരം നോട്ടിഫിക്കേഷൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പേയ്മെന്റിന്റെ കാര്യം അവർ പറയുന്നുണ്ട്. പേയ്മെന്റ് വിൻഡോയിൽ കയറി പത്ത് മിനിറ്റിനുള്ളിൽ പേയ്മെന്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ് എന്നുള്ള രീതിയിലും അവര് അത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പരീക്ഷാ കേന്ദ്രം മാറ്റം വരുത്തുന്നതിനെ സംബന്ധിച്ച് എന്തൊക്കെയാണെന്നുള്ളത്, പരീക്ഷാ കേന്ദ്രം മാറ്റം വരുത്തുന്നതിനെ സംബന്ധിച്ച് നമ്മൾ എക്സാം രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം എക്സാം സെന്റർ മാറ്റം വരുത്തണമെങ്കിൽ സർവകലാശാല നിശ്ചയിച്ചിരിക്കുന്ന രീതിയിലുള്ള ഫീസ് ഇല്ലാതെ ഒരു തവണയും ഇരുന്നൂറ്റമ്പത് രൂപ ഫീസോട് കൂടി ഒരു തവണയും സെന്ററുകളുടെ ലഭ്യത അനുസരിച്ച് ഓൺലൈനായിട്ട് തന്നെ നമ്മൾ പഠിക്കണം എന്ന് പറയുന്നുണ്ട്. എൻഡ് സെമസ്റ്റർ പരീക്ഷകൾ രജിസ്റ്റർ ചെയ്യാൻ എഴുതാൻ സാധിക്കാത്തവർ, പരീക്ഷ രജിസ്ട്രേഷൻ ചെയ്തിട്ടും പരീക്ഷ എഴുതാൻ സാധിക്കാത്തവർ പിന്നീട് സപ്ലിമെന്ററി ആയി രജിസ്ട്രേഷൻ ചെയ്ത് പരീക്ഷ എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ എക്സാമിനേഷൻ അഡ്മിറ്റ് കാർഡ് നിങ്ങൾ എങ്ങനെയാണ് എടുക്കേണ്ടത് എന്നുള്ളതിനെ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എക്സാമിനേഷൻ I D I D അതായത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഹാൾ ടിക്കറ്റിനെ കുറിച്ചാണ് പറയുന്നത്. പ്രിന്റ് ചെയ്ത് ഒപ്പിട്ടതിന് ശേഷം പ്രസ്തുത അഡ്മിറ്റ് കാർഡുകളെല്ലാം പരീക്ഷാ ദിവസങ്ങളിലും പരീക്ഷാ കേന്ദ്രത്തിലെ ഇൻവിജിലേറ്റർ സമക്ഷം ഹാജരാക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ടൈം ടേബിൾ. ഓരോ പ്രോഗ്രാമുകളെയും സെമസ്റ്റർ പരീക്ഷകളുടെ ടൈം ടേബിൾ അതത് പരീക്ഷാ രജിസ്ട്രേഷൻ നോട്ടിഫിക്കേഷനോടൊപ്പമോ അല്ലാതെയോ മുൻകൂട്ടി പ്രസിദ്ധീകരിക്കണം. പരീക്ഷാ ഹാളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താന്നുള്ളത് കറക്റ്റ് ആയിട്ട് നിങ്ങൾ പത്ത് മണിക്കാണ് പരീക്ഷയെങ്കിൽ അതിനു മുന്നേ നിങ്ങൾ എത്തണം എന്നുള്ളത് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. എല്ലാ ദിവസവും പത്ത് മണി മുതൽ ഒരു മണി വരെയാണ് പരീക്ഷ പറഞ്ഞിട്ടുള്ളത്. Photo identity card, examination I D card എന്നിവയ്ക്ക് കറക്റ്റ് ആയിട്ട് എടുക്കണം. പഠിതാക്കൾ അവരുടെ ഫോട്ടോ പതിപ്പിച്ച തിരിച്ചറിയൽ കാർഡും പരീക്ഷ ഹാളിൽ ഹാജരാക്കേണ്ടതാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. മൊബൈൽ ഫോൺ, ഡിജിറ്റൽ ഉപകരണങ്ങളും തുടങ്ങിയ യാതൊരുവിധ ഇലക്ട്രോണിക് വാർത്താവിനിമയ ഉപകരണങ്ങളും പരീക്ഷ ഹാളിൽ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ആരോഗ്യപരമായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പരീക്ഷ പരീക്ഷ എഴുതുന്നതിന് റൈറ്റിംഗ് പാഡ് ആവശ്യമുള്ളവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സഹിതം സർവകലാശാല പരീക്ഷാ കൺട്രോളർക്ക് അപേക്ഷ നൽകി മുൻകൂറായിട്ട് അനുമതി വാങ്ങണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ പരീക്ഷ ഹാളിൽ നൽകുന്ന അറ്റൻഡൻസ് ഷീറ്റിൽ പഠിതാക്കൾ ഒപ്പ് രേഖപ്പെടുത്തേണ്ടതാണെന്ന് പറയുന്നുണ്ട്. പഠിതാക്കൾ അവരുടെ എൻറോൾമെന്റ് നമ്പർ, കോഴ്സ് കോഡ്, പരീക്ഷയുടെ പേര് മുതലായവ ഉത്തരക്കടലാസിന്റെ ആമുഖ പേജിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ പരീക്ഷ എഴുതു എഴുതുവാൻ വിദ്യാർത്ഥികൾ നീല, കറുപ്പ് മഷിയുള്ള പേനകൾ മാത്രം ഉപയോഗിക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പരീക്ഷ ആരംഭിച്ചു കഴിഞ്ഞാൽ ഇൻവിജിലേറ്ററുടെ അനുവാദത്തോടെ പരമാവധി മുപ്പത് മിനിറ്റ് വരെ നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ പ്രവേശനം അനുഭവിക്കുന്നതാണ്. അല്ലാതെ നിങ്ങൾക്ക് ഇടയ്ക്ക് കയറി പരീക്ഷ എഴുതാനൊന്നും പറ്റില്ല. പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തെങ്കിലും കാരണവശാൽ പരീക്ഷ മാറ്റിവെക്കുന്ന സാഹചര്യത്തിൽ അക്കാര്യവും പുതുക്കിയ ടൈം ടേബിളും നിങ്ങൾക്ക് പിന്നീട് വെബ്സൈറ്റ് മുഖേന യൂണിവേഴ്സിറ്റി തന്നെ അറിയിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആൻസർ ബുക്കിലും ചോദ്യ പേപ്പറിലും നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണം. പരീക്ഷാ മുറിയിൽ കർശനമായി നിശബ്ദത പാലിക്കണം. എന്തെങ്കിലും സംശയമോ സഹായമോ ആവശ്യമെങ്കിൽ ഇൻവിജിലേറ്ററോട് ചോദിക്കണം എന്ന് പറഞ്ഞാൽ കോപ്പിയടി ഒക്കെ വളരെ ഇതായിട്ട് അവര് എന്താ പറയാ ബാൻ ചെയ്തിട്ടുണ്ട്. യാതൊരു വിധത്തിലുള്ള മാൽ പ്രാക്ടീസസും നിങ്ങൾക്ക് എക്സാം ഹാളിൽ നടക്കില്ല എന്നുള്ളത് തന്നെയാ പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങളെ മൂല്യനിർണ്ണയ മാനദണ്ഡങ്ങൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ C I S E S C എന്ന് പറയുന്നത് തേർട്ടി is to seventy എന്നുള്ള അനുപാതത്തിലാണ് നടക്കുന്നത്. നിരന്തര മൂല്യനിർണ്ണയം. എൻ സെമസ്റ്റർ പരീക്ഷയ്ക്ക് വിജയിക്കാനുള്ള മിനിമം മാർക്ക് എഴുപത് മാർക്കിന്റെ മുപ്പത് ശതമാനം ഇതാണ്. നിങ്ങൾക്ക് എഴുപത് മാർക്ക് നിങ്ങളുടെ മെയിൻ പേപ്പറിനും മുപ്പത് മാർക്ക് നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ തന്നെ മുപ്പത് ശതമാനം നിങ്ങളുടെ മുപ്പത് മാർക്ക് നിങ്ങളുടെ അസൈൻമെന്റിന്റെയാണ്. അപ്പൊ എഴുപത് മാർക്കിന് മുപ്പത് ശതമാനം ഇരുപത്തൊന്ന് മാർക്കാണ് നിങ്ങൾക്ക് പാസ് മാർക്കായിട്ട് വേണ്ടത് എന്നുള്ളതാണ് പറയുന്നത്. കുറെ സ്റ്റുഡൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എഴുപതിൽ എത്ര മാർക്കാണെന്നുള്ളത്. എഴുപതിൽ ഇരുപത്തൊന്ന് മാർക്കാണ് നിങ്ങളുടെ പാസ് മാർക്ക് എന്ന് പറയേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ അസൈൻമെന്റ് ലേറ്റ് ഫീ അടയ്ക്കേണ്ട വിധം, അസൈൻമെന്റ് ലേറ്റ് ഫീ അടക്കുന്നതിനായിട്ട് യൂണിവേഴ്സിറ്റിയിലെ വെബ്സൈറ്റിൽ എക്സാമിനേഷൻ ലിങ്കിൽ payment option late submission of assignment select ചെയ്ത് തുടർന്ന് വരുന്ന ടാബിൽ പഠിതാവിന്റെ എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്ത് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന ടാബിൽ പഠിതാവിന്റെ കോഴ്സ് വിവരങ്ങൾ കാണാവുന്നതാണ്. അവിടെയുള്ള കമ്മ്യൂണിക്കേഷൻ അഡ്രസ് കേരളത്തിലെ അഡ്രസ്സ് ടൈപ്പ് ചെയ്ത് ചൂസ് നമ്പർ ഓഫ് കോഴ്സ് എന്ന ഭാഗത്ത് ലേറ്റ് ഫീ അടയ്ക്കേണ്ട അസൈൻമെന്റ് സെലക്ട് ചെയ്ത് പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേയ്മെന്റ് ടാബിൽ ക്ലിക്ക് ചെയ്ത് ഫീസ് അടയ്ക്കാവുന്നതാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ മാർക്കിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഓരോ പെർസെന്റേജ് ഗ്രേഡ് പോയിന്റിനെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ പ്രോഗ്രാമിന്റെ കാലാവധി ആറ് സെമസ്റ്ററുകളായിട്ട് മൂന്ന് അധ്യയന വർഷത്തിലായിരിക്കും എന്നുള്ളത് പറയുന്നത്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പരീക്ഷാ ഫലം പെട്ടെന്ന് തന്നെ പ്രസിദ്ധീകരിക്കും. ലാസ്റ്റ് ടൈമിലുള്ള കുട്ടികൾക്ക് ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ തന്നെ അവരുടെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്, സോറി റിസൾട്ട് വന്നിട്ടുണ്ട്. ഗ്രേഡ് കാർഡ് എന്ന് പറഞ്ഞാൽ ഫലം പ്രഖ്യാപിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ ഗ്രേഡ് കാർഡ് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി പോർട്ടലിൽ തന്നെ കാണാൻ കഴിയും. ഓക്കെ, സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയകരമായി മൂന്ന് വർഷം പൂർത്തിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫീസോട് കൂടിയാണ് നമ്മൾ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷിക്കുന്ന മുറയ്ക്ക് നമുക്ക് നമ്മുടെ ബിരുദ സർട്ടിഫിക്കറ്റ് കിട്ടും. ഓക്കെ, ഇനി യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെടാനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എക്സാമുമായിട്ട് ബന്ധപ്പെടാനുള്ളതും മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും ചോദിക്കാനുള്ളതും പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സർവകലാശാലയ്ക്ക് ഇമെയിൽ അയക്കേണ്ട കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങളും കൃത്യതയോടുകൂടി യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് എക്സാമിനേഷൻ പോകുമ്പോഴുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ഇതിൽ പറയുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി വായിച്ചു നോക്കുക. ഇതിന്റെ ലിങ്ക് നമ്മൾ താഴെ തന്നെ കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലുള്ള അറിയിപ്പ് നിങ്ങളുടെ ഗ്രൂപ്പുകളിൽ വന്നിട്ടുണ്ടാവും. എന്നാലും നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളാണ്. അത് പ്രോപ്പർ ആയിട്ട് ശ്രദ്ധിച്ചു പോയി എക്സാം എഴുതാം. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ക്രാഷ് കോഴ്സ് ആരംഭിച്ചവർ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. B A English, B A Malayalam, B A sociology, B com, B A history അഞ്ച് യു ജി പ്രോഗ്രാമുകളിലും രണ്ട് P G programme M A ഇംഗ്ലീഷിനും M A malayalam ത്തിനുമാണ് നമ്മൾ ക്രാഷ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. നാൽപ്പത് ദിവസത്തെ അതിഗംഭീരമായിട്ടുള്ള ക്രാഷ് കോഴ്സിന് വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പം അതിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്. ഈ പറഞ്ഞ പോലെ ലൈവ് ക്ലാസ്സുകൾ ഒഴികെ നോട്ട്സ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് ആരെങ്കിലും ഇനിയും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. Thank you so much for watching.